ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്നെ പെട്ടെന്ന് അഞ്ജലി പറയുന്നുണ്ട് നമ്മുടെ അർജുനോട്, എനിക്ക് ഒരു ഡിമാൻഡുണ്ട്, അത് അംഗീകരിച്ച് തന്നാൽ മാത്രം നീ ഈ ഒരു വീടും സ്ഥലവും ജപ്തി ചെയ്യാതെ തന്നെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അവസാനം അർജുൻ ചോദിക്കണം, നിനക്ക് എന്താ വേണ്ടേ പറഞ്ഞോ, ഞാൻ അതുപോലെ ചെയ്തേക്കാം. ശരി, ഞാനിത് നിനക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരാം, പക്ഷേ നീ എനിക്ക് ഞാൻ പറയുന്ന കാര്യം അതുപോലെ ചെയ്യണം. എന്താ ചെയ്യേണ്ടത് നീ പറഞ്ഞോ. അങ്ങനെ അഞ്ജലി പതുക്കെ അഞ്ജലിയുടെ ആ ഒരു പ്ലാൻ പറയുന്നുണ്ട്, നീ എനിക്കൊരു കിസ് തരണം, അത് മാത്രം മതി തൽക്കാലം എന്ന് പറയുമ്പോൾ ആദ്യം ഒന്ന് അമ്പരക്ക് കേട്ടോ അർജുൻ. എന്നിട്ട് പതിയെ അവിടെ നിന്ന് എണീറ്റ് ചോദിക്കുന്നുണ്ട്, എടി നിനക്ക് എന്തിന്റെ കേടാ? എനിക്കെന്തിന്റെ കേടാ? ഒന്നുമില്ല, ഞാൻ നിന്നോടുള്ള പഴയ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കാര്യത്തിൽ അത്രയും ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ ചോദിക്കാൻ വേണ്ടി നിന്റെ അടുത്ത് വന്നത്. ശരി, ഈ ഫ്രണ്ട്ഷിപ്പൊക്കെ നിനക്ക് എപ്പോഴാണ് ഓർമ്മ വന്നത്? എന്റെ നമ്പറെല്ലാം നീ ബ്ലോക്ക് ചെയ്ത് വെച്ചില്ലേ, പിന്നെ ഇപ്പം നിനക്കെന്താ? കൊള്ളാം, ഒരു കാര്യം ചെയ്യും, ഞാൻ പറഞ്ഞത് തന്നോ, ഇല്ലാന്നുണ്ടെങ്കിൽ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ വീണ്ടും കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് നമ്മുടെ അർജുൻ. അപ്പോൾ അഞ്ജലി വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, നിന്റെ തീരുമാനം പറ, പണം അടയ്ക്കാതെ തന്നെ ഞാൻ ഈ ആധാരം അങ്ങ് തിരിച്ച് തന്നേക്കാം, നിങ്ങളൊന്നും തരണ്ട, ഈ ആധാരം തരാം, നിങ്ങളുടെ വീട് നിങ്ങൾ സ്വന്തമാക്കി എടുത്തോ, പക്ഷേ ഞാൻ പറയുന്ന പോലെ എനിക്കൊരു കിസ് തന്നേരെ, അത്രയല്ലേ ഉള്ളൂ ഞാൻ ചോദിച്ചുള്ളൂ, വേറെ ഒന്നും ഞാൻ ചോദിച്ചില്ലല്ലോ എന്ന് പറയട്ടോ. ഉടനെ ഇത് അവസാനം നിവർത്തിയില്ലാതെ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, നിന്റെ മുന്നിൽ ചോദിക്കാൻ വന്നാൽ എന്നെ ചെരുപ്പ് കൊണ്ട് അടിക്കണം എന്നും പറഞ്ഞാൽ എണീറ്റ് പോവുക കേട്ടോ. അപ്പോൾ ഉടനെ അഞ്ജലി ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കണം, നീ വരും, ഇനിയും വരും നീ എന്റെ അടുത്ത്, ഞാനിവിടെ കാത്തിരിക്കും എന്ന് പറയാം. അങ്ങനെ അവരുടെ സംഭാഷണം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അഖില അവിടെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് തൊട്ടടുത്ത വീട്ടിലെ രമ്യ എന്ന് പറയുന്ന അഖിലയുടെ കളിക്കൂട്ടുകാരി ഓടി വരികയാണ്. എടി എത്ര ദിവസമായി നീ ഇവിടെ വന്നിട്ട്, ഞാൻ അറിഞ്ഞില്ലല്ലോ, 2 ദിവസമായിടി എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുക. അങ്ങനെ പരസ്പരം വിശേഷങ്ങൾ കൈമാറുന്നതിനിടയ്ക്ക് ചോദിക്കും, നിന്റെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? എന്റെ ഹസ്ബൻഡ് വന്നിട്ടില്ല, ഡൽഹിയിലാണ്, വരും 2 ദിവസത്തിനകം. നിന്റെയോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഇല്ല, എങ്ങനെയുണ്ട്, സുഖമാണോ എന്നൊക്കെ രമ്യ ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ അഖില പറയുന്നുണ്ട്, എടി അതൊന്നും അത്ര രസത്തിലല്ല എന്റെ ഫാമിലി, അതെന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയത്തില്ല, ഇതിപ്പോൾ ദേ ഡൈവോഴ്സിന്റെ നോട്ടീസിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ, ആ സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട്. അയ്യോ അതെന്താടി അങ്ങനെ, എന്താ പ്രശ്നം നിങ്ങൾക്കിടയിൽ? നമ്മൾക്കിടയിലുള്ള പ്രശ്നം ഒന്നൊന്നായിട്ട് പറയാനൊന്നും കഴിയില്ല, അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു വിഷയവും ഇല്ല, പരസ്പരം ഒത്തുപോകാൻ പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ. നിനക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, പിരിയാൻ പറ്റുമോ, നിനക്ക് നിന്റെ ഭർത്താവിനോട് സ്നേഹമില്ലേ എന്ന് രമ്യ ചോദിക്കുകയാണ്. അതെ എനിക്ക് സ്നേഹമുണ്ട്, പക്ഷെ ഞാൻ മാത്രം സ്നേഹിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ, അവന് ഇങ്ങോട്ടും വേണ്ടേ. എടി അതിനൊരു കാര്യം ചെയ്യും, ഒരു വഴിയുണ്ട്, അവൻ എന്താ പ്രശ്നമെന്ന് നിനക്ക് കണ്ടുപിടിക്കണം, അതല്ലേ വേണ്ടത്, ഞാൻ പറയുന്ന പോലെ നീ ചെയ്യ് എന്നും പറഞ്ഞ് രമ്യ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കാം കേട്ടോ. വേറെ ഒരു സിമ്മിൽ നിന്നും നീ ആ നിന്റെ ഭർത്താവിനെ വിളിച്ചിട്ട് ചാറ്റ് ചെയ്യണം, ചാറ്റ് ചെയ്ത് അതൊരു സ്നേഹബന്ധത്തിലേക്ക് എത്തിക്കണം. അപ്പോൾ തന്നെ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം അയാൾ എന്താ ആഗ്രഹിക്കുന്നത്, എന്താ എങ്ങനെയുള്ള സ്നേഹമാണ്, അയാളുടെ മനസ്സിൽ എന്താന്നൊക്കെ എന്തായാലും ഒരു കാമുകിയോട് പറയാതിരിക്കില്ല. അപ്പോൾ ആ രീതിയിൽ നീ അങ്ങനെ ചെയ്യാൻ പറയാട്ടോ. ആദ്യം അഖില വിസമ്മതിക്കുകയാണ്, അതിന്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും ശരിയല്ലല്ലോ, എടി ഇത് കണ്ടുപിടിക്കണമെങ്കിൽ ആ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, നീ അങ്ങനെ ചെയ്, ഞാൻ ഒന്ന് ട്രൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ജീവിതമല്ലേ എന്നൊക്കെ പറയാം. അപ്പോൾ അഖില മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശരിയാണ് രമ്യ പറഞ്ഞതുപോലെ എന്തെങ്കിലും ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഒരു കാര്യം ചെയ്യാം, ഞാൻ വേറെ നമ്പറിൽ നിന്ന് ഗൗതമിനെ വിളിക്കാം എന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അങ്ങനെയെങ്കിലും അവന് പ്രശ്നം പരിഹരിക്കാൻ പറ്റുമല്ലോ എന്ന്. ഇവിടെ ഗൗതമാണെങ്കിൽ ജോലിക്കും കൂലിക്കും പോവാതെ വീട്ടിൽ ഇരുന്ന് ഗെയിമും കളിയും അതും ഇതൊക്കെയാണ്. അത് കണ്ടിട്ടാണ് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതമേ നീ ഇന്ന് എന്താ ജോലിക്കൊന്നും പോകുന്നില്ലേ? ഇല്ല മുത്തശ്ശ, ഞാനിന്ന് ലീവ് എടുത്തു. അതെയാ, ഇനി കുറേ ദിവസത്തേക്ക് ലീവാണോ? അതെ, ഒരാഴ്ചയോളം ഞാൻ ലീവാ. അങ്ങനെയെങ്കിൽ നിനക്ക് ആ രാജേന്ദ്രൻ്റെ വീട്ടിലേക്കൊന്ന് പൊക്കൂടെ? എവിടെ? രാജേന്ദ്രൻ മാമൻ്റെ അവിടെ. അതെന്തിനാ ഞാൻ പോണേ? എടാ നിൻ്റെ ഭാര്യ അവിടെയല്ലേ നിൽക്കുന്ന, ഒന്ന് പോയി കണ്ടിട്ട് വന്നൂടെ? ഓ എനിക്കങ്ങ് വയ്യ, മുത്തശ്ശനൊന്ന് പോയേ. അവസാനം മുത്തശ്ശനെ ഗതികെട്ടങ്ങ് പോവുക. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഫോണിലേക്കൊരു മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. അഖിലയുടെ തെന്നൽ എന്ന് പറഞ്ഞുള്ള പേരിലാണ് മെസ്സേജ് വരുന്നത്. നോക്കുമ്പോൾ ഭയങ്കര പരിചയമുള്ള ഒരാളിനെ അയക്കുമ്പോഴത്തെ രീതിയിലുള്ള മെസ്സേജാണ്. അത് കണ്ടിട്ട് ഗൗതമിന് ആദ്യം ഒന്ന് സങ്കേതം തോന്നുന്നുണ്ടെങ്കിലും പിന്നീട് ആ ഇത് രസമുണ്ടല്ലോ, ഇത് ആരായത്, എന്നെ അറിയാന്നുള്ള ആരെങ്കിലും ആണോ, എന്തായാലും ഈ പെമ്പിള്ളേർ കൊള്ളാമല്ലോ, ശരി തിരിച്ചൊന്ന് ചാറ്റ് ചെയ്തേക്കാം എന്നും പറഞ്ഞ് ചാറ്റ് ചെയ്യാട്ടോ. അതിന് മറുപടിയായി വീണ്ടും അഖില അങ്ങോട്ടും അയക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം വിചാരിക്കും തെന്നൽ നല്ല പേരാണല്ലോ, എന്തായാലും ഒന്ന് മുട്ടിയേക്കാം എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചാറ്റ് ചെയ്യാണ്. അഖില അവിടെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ദുഷ്ട, ഒരു ദിവസം പോലും ആയിട്ടില്ല ഈ നമ്പറോ ഈ ഒരാളെയും പരിചയപ്പെട്ടിട്ട്, ഇത്രയൊക്കെ ഉള്ളൂ ഈ ആണുങ്ങളെന്ന് പറയണത്, ഇവനൊക്കെ ഒന്ന് ചിരിച്ച് കാണിച്ചാൽ അങ്ങ് മയങ്ങി വീഴും, അവളെങ്ങനെയുള്ളവളാണെന്ന് ഏതാണെന്നോ ഒന്നും അറിയണ്ട, ഒരു മെസ്സേജ് കണ്ടോണ്ട് ഇപ്പം തന്നെ കണ്ടില്ലേ അവൻ ഭയങ്കരമായിട്ട് മെസ്സേജ് അയക്കുകയും ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്, നിനക്ക് വച്ചിട്ടുണ്ടടാ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുക. വീണ്ടും മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ ചോദിക്കണടാ നീ എന്തെടുക്കുക ഇവിടെ എന്ന് ചോദിക്കും. മുത്തശ്ശൻ എന്തിനാ ഇങ്ങനെ എൻ്റെ പുറകെ നടക്കണത്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നും പറഞ്ഞിട്ട് ഓ വീണ്ടും മുത്തശ്ശനെ വിരട്ടി വിടാട്ട് അവിടുന്ന് ഗൗതം ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ തന്നെ ഇവിടെ അഞ്ജലിയും അമലും ജീവനും കൂടെ ഒറ്റക്കെട്ടായിട്ടുണ്ട്. അവർ തമ്മിൽ പരസ്പരം കണ്ടു, സംസാരിച്ചു, അവരുടെ പ്ലാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. അപ്പോൾ ഉടനെ അഞ്ജലി പറയുകയാണ്, നേരത്തെ തന്നെ നമ്മൾ ഇങ്ങനൊരു ഒറ്റക്കെട്ടായിട്ട് ഇരിക്കേണ്ടതായിരുന്നു, എങ്കിൽ ഇവരെ എല്ലാവരും നമുക്ക് പിരിക്കാനുള്ള ഒരു പ്ലാൻ നമുക്ക് തയ്യാറാക്കാമായിരുന്നു. ആ സാരയില്ല, ഇനിയും നമ്മൾ താമസിച്ചില്ല, നമ്മളിപ്പോഴെങ്കിലും കണ്ടുമുട്ടിയല്ലോ. എന്തായാലും ആ രാജേന്ദ്രൻ്റെ വീട് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. 2 ദിവസത്തിനകം അത് ഇടിച്ച് നിരത്തും. എനിക്കവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയേ വേണം. എന്തായാലും അത് ഇടിച്ച് നിരത്തണ്ടെന്ന് പറയാനായിട്ട് അർജുൻ വീണ്ടും എൻ്റെ അടുത്ത് വരും. ഞാൻ അർജുനോട് ഒരു ഡിമാൻഡൊക്കെ വച്ചിട്ടുണ്ട്. അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൽ നിന്ന് പിന്മാറാന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ സമ്മതിച്ചില്ല, പക്ഷേ ഇനിയും വരും, എനിക്കത് ഉറപ്പാണ്. അപ്പോൾ ഇനി നോക്കിക്കോ, നമുക്ക് ഒറ്റക്കെട്ടായി തന്നെ നിൽക്കണം. അവൻ വരട്ടെ, വന്നു കഴിഞ്ഞ് ആണ് ഇനി അവന് നല്ലൊരു ജീവിതം അതോടെ അവസാനിക്കും, അതോടെ എനിക്ക് സമാധാനമാവും എന്നിങ്ങനെ പറയാം. എന്തായാലും നല്ല സമയത്ത് തന്നെയാണ് നമ്മളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായത്.
പിന്നെ ഈ കൂടെ നിൽക്കുന്നവർ അവരൊന്നും നിസ്സാരക്കാരല്ല തകർക്കാനായിട്ട് എന്ന് അമരും പറയുന്നുണ്ട്. സാരമില്ല, നമ്മളൊരുമിച്ചല്ലേ, നമുക്ക് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ ലോകം തന്നെ നമുക്ക് മാറ്റിമറിക്കാൻ കഴിയും. നോക്കിക്കോ, ഇനി നമുക്ക് അങ്ങോട്ട് നമ്മുടെ വിജയത്തിന്റെ നാളുകളായിരിക്കും എന്ന് അഞ്ജലി എല്ലാവർക്കും നല്ല കോൺഫിഡൻസ് കൊടുക്കുക കേട്ടോ, പുതിയ പ്ലാനിങ്ങിലും അർജുനെ ചതിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാജേന്ദ്രനാണ്. രാജേന്ദ്രൻ കുറച്ച് മൈലാഞ്ചിയും കാര്യങ്ങളൊക്കെ എടുത്ത് വന്നിട്ട് സിറ്റൗട്ടിൽ വന്നിരുന്ന് മാലുവിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ മാലുവിനോട് കൈനീട്ടാൻ പറയുന്നുണ്ട്. കയ്യിലേക്ക് മൈലാഞ്ചി എല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതും കണ്ടിട്ടാണ് ദേ അങ്ങോട്ട് വരുന്നത് നമ്മുടെ അർജുൻ. അർജുൻ ഇത് കാണുമ്പോൾ നല്ല സങ്കടം ആവണുണ്ട്. ആ സമയം മക്കളെല്ലാവരും കൂടെ വരികയാണ് കേട്ടോ. വന്ന് ഒളിഞ്ഞു നോക്കുമ്പോൾ മീനുവും അഖിലയും രാഖിയൊക്കെ വരുമ്പോൾ അച്ഛനും അമ്മയുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര സന്തോഷത്തോടെ. അപ്പോൾ മാലുവിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്ന്. അതിന് മറുപടി മക്കളാണ് ബാക്കിൽ നിന്ന് പറയണത്, കൊള്ളാൻ നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ മാലു ഒന്ന് ചമ്മുവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരെയും കൂടെ വിളിച്ചിരുത്തിയിട്ട് മക്കൾ പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾക്കും കൂടെ ഇട്ടുതരാമോ? ആ പിന്നെന്താ മോളെ, എല്ലാവരുടെ കൈകളിലും മൈലാഞ്ചി ഇട്ടെടുക്കുകയാണ്. അവരുടെയൊക്കെ കൈകളിൽ അക്ഷരങ്ങളും എഴുതുന്നുണ്ട്. അപ്പോൾ മാലു ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിങ്ങൾ അക്ഷരങ്ങൾ എഴുതിയത്? അപ്പോൾ ഇതെല്ലാം പുറകിൽ നിന്ന് നമ്മൾ അർജുൻ കണ്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ മീനുവിന്റെ കയ്യിലാണെങ്കിൽ എഴുതുന്നത് MA എന്നാണ്, അതായത് മീനു അർജുൻ. അതുപോലെ അഖിലയുടെ കയ്യിലാണെങ്കിലും AG എന്നാണ് എഴുതുന്നത്, അഖില ഗൗതം എന്ന് എഴുതുന്നുണ്ട്. പിന്നെ രാഖി കല്യാണം കഴിയാത്തതുകൊണ്ട് തന്നെ RR Rakhi Rajendran എന്നുള്ള പേരാണ് എഴുതുന്നത്. അപ്പം മാലു പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ എനിക്കും വേണം, എന്റെ കയ്യിൽ അക്ഷരങ്ങൾ എഴുതിത്തരണമെന്ന് വാശി പിടിക്കുകയാണ്. അങ്ങനെ അതെല്ലാം എഴുതി കൊടുക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ട് അർജുൻ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നു, ആ മാമ ഞാനിന്ന് പുറത്ത് പോയിട്ട് വരാം, എന്തായാലും മാമ ഭാഗ്യവാനാണ്, ഇതുപോലുള്ള മക്കളെയും കാര്യങ്ങളൊക്കെ കിട്ടിയില്ല. അതേ മോനെ ഞാൻ ഭാഗ്യവാനാണ് എന്നിങ്ങനെ പറയണം. അങ്ങനെ അർജുൻ പുറത്തേക്ക് പോകുമ്പോൾ മീനു പറയണം, അർജുൻ പോയിട്ട് പെട്ടെന്ന് വന്നേക്കണോ. ശരിയെന്നും പറഞ്ഞ് അർജുൻ അവിടെ നിന്ന് പോവാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനിലിനെയാണ്. അനിലാകെ പാടെ ധർമ്മസങ്കടത്തിലാണ്. രാവിലെ 10 മണിക്ക് കാഞ്ചനയ്ക്ക് നന്ദിനി എന്ന് പറഞ്ഞ പെണ്ണിനെ കാണിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ആകെ പ്രശ്നം ഉണ്ടാക്കുമല്ലോ. അങ്ങനെ ഒരു കൂട്ടുകാരനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എടാ എനിക്കൊരു പെണ്ണിനെ ഒപ്പിച്ച് തരാമോ എന്ന്. അങ്ങനെ കൂട്ടുകാരന്റെ വായിരിക്കണ വൃത്തി കേൾക്കുന്നുണ്ട്. അപ്പോഴാണ് ഇയാൾ സത്യാവസ്ഥ പറയുന്നത് കേട്ടോ. എടാ നന്ദിനി എന്ന് പറയണ ഒരു പെണ്ണിനെ കാണിച്ചു കൊടുത്തില്ലെങ്കിൽ ഇന്ന് പ്രശ്നമാവും. അവസാനം കൂട്ടുകാരൻ ഗതികെട്ട് ഫോൺ വയ്ക്കുകയാണ്. അപ്പോൾ ആ സമയം ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞിരിക്കുമ്പോൾ കാഞ്ചന വരുന്നുണ്ട്. ഇറങ്ങിയില്ലേ അനിലേട്ടാ, നമുക്ക് പോവാം നന്ദിനിയെ കാണാനായിട്ട്. എടി നന്ദിനി അതില്ല, ഫോൺ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആന്നൊക്കെ പറയുന്നുണ്ട്. അതെങ്ങനെ നിങ്ങൾ അറിഞ്ഞ? നിങ്ങൾ അവളെ വിളിച്ചോ? ഇല്ല, എന്റെ ഒരു കൂട്ടുകാരനെ വിട്ട് ഞാൻ അന്വേഷിപ്പിച്ചതാ. അത് ശരി. എന്താ അല്ലടി നന്ദിനി ഇപ്പം ഇല്ല, മരിച്ചു പോയി എന്ന് പറയാട്ടോ. മരിച്ചു പോയോ? അതെ, ഞാൻ കൂട്ടുകാരൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ മരിച്ചു പോയെന്നും. അത് ശരി, എന്നിട്ട് നിങ്ങളെന്തിനാ വിഷമിക്കണേ? അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് അവളുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര സങ്കടമല്ലേ? അയ്യോ എടി അതല്ല. ശരി, ഒരാളല്ലേ മരിച്ചു പോയിട്ടുള്ളൂ, ബാക്കി 9 പേരുണ്ടല്ലോ. ഈ 9 പേരുടെ ലിസ്റ്റ് എന്റെ കയ്യിലുണ്ട്, അതിലാരെങ്കിലും നമുക്ക് കാണാൻ പോവാം. ഇങ്ങോട്ട് താ മനുഷ്യ നിങ്ങളുടെ ഫോണെന്നും പറഞ്ഞ് പാവം അനിലിന്റെ കയ്യിരുന്ന ഫോണും പിടിച്ച് വാങ്ങിച്ച് കാഞ്ചന പോയി. ധർമ്മസങ്കടത്തിൽ നിൽക്കുന്ന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ ഈ അമ്മയാണ് എല്ലാത്തിനും കാരണക്കാരിന്ന്. അപ്പോൾ അമ്മ അങ്ങോട്ട് വരിക, എന്താടാ നീ പറഞ്ഞേ? അമ്മേ ഈ 9 കാമുകിമാരുടെ കാര്യം പറഞ്ഞത് ആകെ പ്രശ്നമായില്ലേ? എടാ ഞാൻ 9 അല്ലല്ലോ പറഞ്ഞേ, 10 പറഞ്ഞില്ലേ? ഓ 10, അതിലൊരെണ്ണം ചത്തുപോയി. ചത്തോ? എപ്പോഴാണ് ചത്തത്? ഇന്ന് വെളുപ്പിനെ ചത്തു എന്നും പറഞ്ഞിട്ട് അനിലും ദേഷ്യം പിടിച്ച് അനിലും അങ്ങോട്ട് പോവാട്ടോ.
ആ സമയത്താണ് ജപ്തി ചെയ്യാനായിട്ട് രാവിലെ ആൾക്കാർ വരും എന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. ഉറപ്പായിട്ടും നാളെ രാവിലെ ജപ്തി ചെയ്യാനായിട്ട് ആൾ വരും എന്നും പറഞ്ഞിട്ട് അവിടെ രണ്ടുപേര് വരുന്നുണ്ട് വീട്ടിൽ. ബാങ്കിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ്. അങ്ങനെ അർജുൻ ഇറങ്ങി ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആ ഇവിടുത്തെ ലോൺ എടുത്ത ആളിനെ വിളിക്കാവോ? അല്ല, നിങ്ങൾ കാര്യം പറഞ്ഞു. ആ സാറേ, ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നാളെ രാവിലെ 10 മണിയാകുമ്പോൾ നമ്മളിവിടെ വരും. പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി ആയിരിക്കും വരുന്നത് വീടിടിച്ച് നിരത്താനായിട്ട്. അന്നേരം നിങ്ങൾ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കരുത്. അത് പറയാനും കാര്യങ്ങളും ബോധവൽക്കരിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ അർജുൻ പറയാനുണ്ട്, അതല്ല, നാളെ ഒരു 10 ദിവസം കൂടെ നീട്ടി തന്നൂടെ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിരിക്കുന്ന ശേഖരൻ മുതലാളിയാണ്. അയാൾ പറഞ്ഞതുപോലെ നമുക്ക് ചെയ്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ഇവർ പോവുക. എന്നിട്ട് രാത്രി എന്ത് ചെയ്യാൻ പറ്റും എന്നും പറഞ്ഞ് ഇങ്ങനെ ഉലാത്തിക്കൊണ്ട് നടക്കുകയാണ് അർജുൻ. ആ സമയത്ത് ശേഖരന് രാജേന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ എന്താ കാര്യമെന്ന്? നീ ഇതുവരെയായിട്ടും ബാങ്കിൽ പോയ കാര്യങ്ങളും ഒന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. മാമനൊന്നും കൊണ്ട് വിഷമിക്കണ്ട, ബാങ്കൊന്നും ആരും ഇടിച്ചിട്ട് ബാങ്കിൽ നിന്ന് ആരും വന്ന് വീട് പിടിച്ചിട്ട് പോവില്ല, സമാധാനമായിട്ട് ഇരിക്കുമെന്ന് പറയാം. മോനെ വിശ്വസിച്ചാണ് ഞാനിരിക്കുന്നത്. പിന്നെ എനിക്ക് അധികകാലമൊന്നും ജീവിക്കാൻ ഇനിയില്ല, എന്ന് വേണമെങ്കിലും മരിക്കാം. പക്ഷേ എന്റെ മരണം ഈ വീട്ടിൽ നിന്ന് തന്നെ ആവണമെന്നാണ് എന്റെ ആഗ്രഹം. എന്റെ മക്കൾ 3 പേരും ഇവിടെയാണ് ഓടിക്കളിച്ചതും വളർന്നതും. നമ്മുടെ സന്തോഷമുള്ളൊരു കുടുംബമായിരുന്നു ഇത്. ഇത് നഷ്ടപ്പെട്ടു പോണത് കാണാൻ എനിക്ക് സഹിക്കില്ല മക്കളെ. അതുകൊണ്ടാണ് ഞാൻ പറയണത്, എങ്ങനെയെങ്കിലും എന്റെ മരണം വരെയെങ്കിലും ഇത് പിടിച്ചു നിർത്തിയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, മാമ സങ്കടപ്പെടാതെ സമാധാനമായിട്ടിരിക്കുക, നാളെ ബാങ്കിൽ നിന്നൊന്നും ആരും വരില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അർജുൻ മനസ്സ് നിറച്ച് സങ്കടമായിട്ട് അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് മീനു ഇത് കണ്ടിട്ട് ഓടി വന്നിട്ട് ചോദിക്കുന്നു, എന്താ അർജുൻ അച്ഛൻ വല്ലാണ്ട് പോയത്, മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കണമല്ലോ, എന്തെങ്കിലും പറഞ്ഞു? ഒന്നുമില്ല മീനു, നീ സമാധാനമായിരിക്കുക എന്നും പറഞ്ഞ് അർജുനും അവിടുന്ന് പോകുന്നുണ്ട്. പക്ഷേ മീനുവിനെ സംശയം വിടുന്നില്ല. മീനു ഇങ്ങനെ കാത്തിരിക്കുകയാണ്, എന്താ ഇവിടെ ഇപ്പം നടക്കുന്നതെന്ന് പറഞ്ഞ്. അതാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.